2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരത്തിലെത്തുവാൻ കൃത്യമായ കരുനീക്കങ്ങളുമായിട്ടാണ് സിപിഎം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഭരണതലത്തിലും പാർട്ടി തലത്തിലും വിവിധ സമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ടുമെല്ലാം സിപിഎം തങ്ങളുടെ കരുനീക്കങ്ങൾക്ക് വേഗതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും മുന്നണിക്ക് നേതൃത്വം നൽകുമ്പോഴും ഘടകകക്ഷികളോട് ദയയില്ലാത്തൊരു സമീപനമാണ് എല്ലാ കാലത്തും സിപിഎം സ്വീകരിച്ചിട്ടുള്ളത്. തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ചേർത്ത് നിർത്തുകയും ആവശ്യം കഴിയുമ്പോൾ അവരെ ചവറ്റുകുട്ടയിലേക്ക് എറിയുകയും ചെയ്യുന്ന സിപിഎമ്മിന്റെ ശൈലിക്കാണ് പലപ്പോഴും വലിയേട്ടൻ മനോഭാവം എന്ന വിളിപ്പേര് തന്നെ കേരള രാഷ്ട്രീയത്തിൽ വീണ് കിട്ടിയിട്ടുള്ളത്. 2021-ൽ പരമാവധി ഘടകകക്ഷികൾക്ക് സീറ്റുകൾ ഉറപ്പിച്ച് നൽകിക്കൊണ്ട് അവരുടെ പ്രതിനിധികളെ വിജയിപ്പിച്ചുകൊണ്ടാണ് സിപിഎം ചരിത്രം സൃഷ്ടിച്ച് കേരളത്തിൽ രണ്ടാമതും അധികാരത്തിലെത്തിയത്. എന്നാൽ 2026 ആകുമ്പോഴേക്കും തങ്ങളുടെ ഈ ശൈലിയിൽ കൃത്യമായ ഒരു മാറ്റം വരുത്തുവാനാണ് പിണറായി വിജയനും സിപിഎമ്മും ആലോചിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിലെ 5 ഘടകകക്ഷികൾക്ക് സീറ്റ് നിഷേധിക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ 5 ഘടകകക്ഷികളെയും രാഷ്ട്രീയ വധത്തിന് വിട്ടുകൊടുക്കുവാനാണ് സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ഈ ഘടകകക്ഷികൾ അല്ലെങ്കിൽ ഈ പാർട്ടികൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ഇത്തരത്തിൽ സിപിഎം ഇല്ലായ്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ ഘടകകക്ഷി എന്ന് പറയുന്നത് എം.പി. വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയായിരുന്ന എൽജെഡി ആണ്. ലോക് ജനതാദൾ പാർട്ടിക്ക് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളാണ് സിപിഎം വിട്ടു നൽകിയത്. രണ്ടും അവരുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. കൽപ്പറ്റയിൽ എം.പി. വീരേന്ദ്രകുമാറിന്റെ മകനായ എം.വി. ശ്രേയാംസ് കുമാർ മത്സരത്തിനിറങ്ങിയപ്പോൾ കൂത്തുപറമ്പിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവായ കെ.പി. മോഹനനാണ് മത്സരത്തിനിറങ്ങിയത്. സിറ്റിംഗ് സീറ്റായ കൽപ്പറ്റയിൽ എം.പി. വീരേന്ദ്രകുമാറിന്റെ മകനായ ശ്രേയാംസ് കുമാർ ടി സിദ്ദിഖിനോട് പരാജയപ്പെട്ടുവെങ്കിലും കൂത്തുപറമ്പ് സീറ്റിൽ നിന്ന് കെ.പി. മോഹനൻ വിജയിച്ചു വന്നു. ശ്രേയാംസ് കുമാറും കെ.പി. മോഹനും തമ്മിലുള്ള അധികാര വടംവലി മുതലാക്കിയാണ് ഈ പാർട്ടിക്ക് സിപിഎം മന്ത്രിസഭയിൽ പ്രാതിനിധ്യം നൽകാതിരുന്നത്. എന്നാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 75 വയസ്സ് പൂർത്തിയാക്കുന്ന കെ.പി. മോഹനെയും ശ്രേയാംസ് കുമാറിനെയും മാറ്റി നിർത്തുവാനാണ് സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ ആലോചന. പലപ്പോഴും മാതൃഭൂമി എന്ന പത്രത്തിന്റെയും ചാനലിന്റെയും മൂല്യം മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ശ്രേയാംസ് കുമാറിനും കെ.പി. മോഹനും സിപിഎം പ്രാതിനിധ്യം നൽകുവാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ ആവശ്യമില്ല എന്ന തീരുമാനത്തിലേക്ക് സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വം എത്തിക്കഴിഞ്ഞു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ സിപിഎം ഇല്ലായ്മ ചെയ്യുവാൻ ആലോചിക്കുന്ന രണ്ടാമത്തെ പാർട്ടി എൻസിപി ആണ്. എൻസിപിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് നിയമസഭയിൽ 2 അംഗങ്ങളാണ്. പാർട്ടിയുടെ മന്ത്രി കൂടിയായ എ.കെ. ശശീന്ദ്രനും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ തോമസ് കെ തോമസും. ശശീന്ദ്രൻ സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഏലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് കഴിഞ്ഞ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകളായി തുടർച്ചയായി വിജയിച്ചു പോരുന്നത്. എന്നാൽ ശശീന്ദ്രന്റെ പ്രായാധിക്യവും ഇത്തവണ മന്ത്രി എന്ന നിലയിലുള്ള മോശം പ്രകടനവും ചൂണ്ടിക്കാട്ടി പിണറായി വിജയന്റെ ഭാര്യയുടെ അടുത്ത ബന്ധുവായിരുന്നിട്ട് പോലും അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും മാറ്റി നിർത്തുവാനും ഏലത്തൂർ സീറ്റ് ഏറ്റെടുക്കുവാനും സിപിഎം തത്വത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു.
പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ തോമസ് കെ തോമസ് മത്സരിക്കുന്ന കുട്ടനാട് സീറ്റും ഏതു വിധേനയും ഇത്തവണ ഏറ്റെടുത്ത് മത്സരിക്കുവാനുള്ള ആലോചനയിലാണ് CPM ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്. പാർട്ടിക്ക് ഒരു വിജയസാധ്യതയുമില്ലാത്ത അങ്കമാലി മണ്ഡലം PC ചാക്കോയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട് പാർട്ടിക്ക് സീറ്റ് നിഷേധിച്ചു എന്ന ആ ഒരു ചീത്തപ്പേര് മറികടക്കുവാനും CPM ആലോചിക്കുന്നു. ഏതൊക്കെയാണെങ്കിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇടതുമുന്നണിയിലെ NCP എന്ന ഘടകകക്ഷിയും അകാല മൃത്യുവിലേക്ക് തള്ളിവിടപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരത്തിൽ CPM രാഷ്ട്രീയ ദയാവധത്തിന് വിധിക്കുന്ന മൂന്നാമത്തെ പാർട്ടി എന്ന് പറയുന്നത് ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ കോൺഗ്രസ് എസ് ആണ്. കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അവരുടെ MLAയും ഇപ്പോൾ മന്ത്രിസഭയിലെ പ്രതിനിധിയും. കടന്നപ്പള്ളി നിലവിൽ പ്രതിനിധീകരിക്കുന്നത് കണ്ണൂർ മണ്ഡലമാണ്. എന്നാൽ കടന്നപ്പള്ളിയെയും പ്രായാധിക്യം ചൂണ്ടിക്കാട്ടി മാറ്റി നിർത്തുമ്പോൾ ഒരു മണ്ഡലം, കണ്ണൂർ പോലൊരു മണ്ഡലം വിട്ടുകൊടുക്കുവാൻ സ്റ്റേച്ചറുള്ള ഒരു നേതാവ് പോലും കോൺഗ്രസ് എസിൽ ഇല്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ CPM നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനെ ഒഴിവാക്കുകയും കോൺഗ്രസ് എസിന് സീറ്റ് നിഷേധിക്കുകയും ചെയ്യുന്നതോടെ കോൺഗ്രസ് എസ് എന്ന രാഷ്ട്രീയ പാർട്ടിയും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരുമ്പോൾ തന്നെ രാഷ്ട്രീയ മരണത്തിന് വിധിക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരത്തിൽ CPM ലക്ഷ്യമിടുന്ന നാലാമത്തെ പാർട്ടി എന്ന് പറയുന്നത് ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ ജനാധിപത്യ കേരള കോൺഗ്രസ് ആണ്. നമുക്കറിയാം, PJ Joseph വിഭാഗത്തിൽ നിന്ന് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പിളർപ്പുണ്ടാക്കി ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയപ്പോൾ രൂപീകരിക്കപ്പെട്ട പാർട്ടിയാണ് ജനാധിപത്യ കേരള കോൺഗ്രസ്. 2016 പൊതു തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ പ്രാമുഖ്യമാണ് CPM നൽകിയത്. ഫ്രാൻസിസ് ജോർജിന് ഇടുക്കിയും PC ജോസഫിന് പൂഞ്ഞാറും ഡോക്ടർ KC ജോസഫിന് ചങ്ങനാശ്ശേരിയും ആന്റണി രാജുവിന് തിരുവനന്തപുരവും മണ്ഡലവുമാണ് അന്ന് വിട്ടു നൽകിയത്. എന്നാൽ 2021 കാര്യങ്ങളെത്തിയപ്പോൾ PC ജോസഫും ഡോക്ടർ KC ജോസഫും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയും ഫ്രാൻസിസ് ജോർജ് UDF പാളയത്തിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. എന്നിരുന്നാലും ആന്റണി രാജുവിന് CPM Thiruvananthapuram മണ്ഡലത്തിൽ ഒരു വട്ടം കൂടി അവസരം നൽകുകയും മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു മന്ത്രിയായി പ്രാതിനിധ്യം നൽകുകയും ചെയ്തു. എന്നാൽ 2026 പൊതു തെരഞ്ഞെടുപ്പിൽ നിലവിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം തങ്ങൾക്കൊപ്പമുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ട് CPM Antony രാജുവിന്റെ ജനാധിപത്യ കേരള കോൺഗ്രസിന് സീറ്റ് നിഷേധിക്കുവാനുള്ള സാധ്യതകളാണ് ശക്തമാകുന്നത്. ഏറെക്കുറെ ഈ സന്ദേശം ആന്റണി രാജുവിന് തന്നെ CPM നൽകിക്കഴിഞ്ഞുവെന്നും അറിയാൻ കഴിയുന്നു. അതിനാൽ തന്നെയാവണം പല ഘട്ടത്തിലും KB Ganesh കുമാറിനോട് തുറന്ന എതിർപ്പുമായി മുന്നണിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന ആന്റണി രാജുവിന്റെ പ്രസ്താവനകൾ പുറത്തുവരുന്നു. ആന്റണി രാജുവിനെ ഒരു സ്വതന്ത്രനായി പോലും പരിഗണിക്കണമെന്ന അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന CPM അംഗീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ആന്റണി രാജുവിന്റെ പിന്തുണ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ലത്തീൻ വോട്ടുകളായിരുന്നു. എന്നാൽ വിഴിഞ്ഞം വിഷയത്തിലടക്കം ലത്തീൻ സഭ CPM-നെതിരായതോടെ ആന്റണി രാജുവിനെ കൊണ്ട് ഇനി തങ്ങൾക്ക് രാഷ്ട്രീയപരമായി പ്രയോജനമൊന്നുമില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരമൊരു നീക്കത്തിന് CPM തയ്യാറെടുക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിലായി CPM രാഷ്ട്രീയ ദയാവധത്തിന് വിധിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ LDFിലെ ഘടകകക്ഷിയായ അഞ്ചാമത്തെ പാർട്ടി എന്ന് പറയുന്നത് കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടിയായ RSP ലെനിനിസ്റ്റാണ്. നമുക്കറിയാം, കഴിഞ്ഞ 25 വർഷമായി കേരള നിയമസഭയിൽ അംഗമാണ് കോവൂർ കുഞ്ഞുമോൻ. കോവൂർ കുഞ്ഞുമോൻ മാത്രമാണ് RSPയിലെ ഒരു പ്രമുഖ ഘടകം UDFിലേക്ക് ചേക്കേറിയപ്പോഴും ഇടതുമുന്നണിക്കൊപ്പം ഉറച്ചു നിന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഈ വട്ടവും മന്ത്രിസഭയിലേക്ക് സ്ഥാനം നൽകിക്കൊണ്ടൊരു പരിഗണന നൽകുവാൻ CPM തയ്യാറായിട്ടില്ല. യഥാർത്ഥത്തിൽ LDFന്റെ ഔദ്യോഗിക ഘടകകക്ഷി പോലും ആക്കാതെയാണ് കോവൂർ കുഞ്ഞുമോന്റെ പിന്തുണ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം CPM ആർജിച്ചെടുത്തിരുന്നത്. എന്നാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും കോവൂർ കുഞ്ഞുമോന് ഇനിയൊരു അവസരം നൽകേണ്ട എന്ന തീരുമാനത്തിലേക്കാണ് പാർട്ടി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ തങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ ഇത്തവണ സ്വന്തം സ്ഥാനാർത്ഥിയെ ഇറക്കി വിജയിക്കാമെന്നാണ് CPMന്റെ ആഗ്രഹം. അതിനാൽ തന്നെ കോവൂർ കുഞ്ഞുമോനെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇങ്ങനെ നോക്കുമ്പോൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ നിന്ന് CPMന് പുറമെ സീറ്റുകൾ ലഭ്യമാകുക CPIക്കും കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിനും മാത്യു ടി തോമസും മന്ത്രി കൃഷ്ണൻകുട്ടിയും നേതൃത്വം നൽകുന്ന ജനതാദളിനും KB Ganesh കുമാറിന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് പിള്ള വിഭാഗത്തിനും മാത്രമായിരിക്കും. കൃത്യമായ കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് CPM ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം 2026-ൽ മൂന്നാം വട്ടവും അധികാരത്തിലേറണമെങ്കിൽ ധാരാളം സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ, നിഷ്പക്ഷ മുഖങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു തന്ത്രത്തിനാണ് CPM ഇപ്പോൾ രൂപം കൊടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം ചെറു ഘടകകക്ഷികളെയെല്ലാം ഒഴിവാക്കി, കൃത്യമായി പറഞ്ഞാൽ ഈർക്കിൽ പാർട്ടികളെ ഒഴിവാക്കി ആ സീറ്റുകളിലേക്കുൾപ്പെടെ പൊതുസമ്മതരായ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുവാനാണ് CPMന്റെ ആലോചന. മറ്റൊരു രീതിയിൽ നോക്കിയാൽ ഈ സീറ്റുകൾ CPM ഏറ്റെടുക്കുമ്പോൾ CPMന്റെ ചില സീറ്റുകൾ അവർ പൊതുസമ്മതരായ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നീക്കിവെക്കും. ഒരുപക്ഷെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇടതുമുന്നണി ഏറ്റവും അധികം സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുവാൻ പോകുന്ന തിരഞ്ഞെടുപ്പായിരിക്കും 2026-ൽ നടക്കാൻ പോകും. CPM ഇത്തരമൊരു ദയാവധത്തിന് വിട്ടുകൊടുക്കുമ്പോൾ ഇതിലേതൊക്കെ പാർട്ടികളെയായിരിക്കും UDF സ്വീകരിക്കുവാൻ പോകുന്നത് എന്ന ചർച്ചകളും സജീവമാകുന്നു. ഇപ്പോൾ തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലും CPIയിലും ഒരു പിളർപ്പുണ്ടാക്കി ഒരു ഘടകത്തെ കൂടെ നിർത്തുവാനുള്ള തന്ത്രങ്ങൾ UDF പാളയത്തിൽ മെനയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ UDF കൺവീനറായ അടൂർ പ്രകാശ് പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ CPM seat നിഷേധിക്കുവാൻ പോകുന്ന പ്രമുഖ പാർട്ടികളിൽ ഭൂരിപക്ഷത്തിനും UDFിലും സ്ഥാനമുണ്ടാവില്ല എന്ന് തന്നെയുള്ള വിലയിരുത്തലിലാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ. ഒരുപക്ഷെ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിയെ മാതൃഭൂമിയുടെ ക്ലൗട്ട് കണ്ട് UDFിലേക്ക് സ്വീകരിക്കുകയും ശ്രേയാംസ് കുമാറിന് ഒരവസരം നൽകുകയും ചെയ്തേക്കാം. എന്നാൽ ശ്രേയാംസ് കുമാറിനോടൊപ്പം KP Mohanan UDFിലേക്ക് വരുവാൻ തയ്യാറാകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ഇടതുമുന്നണി ടിക്കറ്റ് നിഷേധിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാനാണ് KP മോഹനന്റെ തീരുമാനമെന്നും അറിയാൻ കഴിയുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രന് അപ്പുറം മറ്റൊരു മുഖം പാർട്ടിക്കില്ലാത്തതിനാൽ തന്നെ കോൺഗ്രസ് എസിനെയും UDFിലേക്ക് സ്വീകരിക്കുവാൻ യാതൊരു സാധ്യതയുമില്ല. ഇനി NCPയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ തോമസ് കെ തോമസ് മാത്രമായിരിക്കും UDF പാളയത്തിലേക്ക് എത്തുവാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. മന്ത്രിയായ AK Saseendran ticket നിഷേധിക്കപ്പെട്ടാൽ പോലും തന്നെ ഇത്രമാത്രം പോരായ്മകൾക്കിടയിലും സംരക്ഷിച്ചു നിർത്തിയ CPMനെ തള്ളിപ്പറയുവാൻ സാധ്യതയില്ല. എന്നാൽ തോമസ് കെ തോമസിനെ സ്വീകരിച്ചുകൊണ്ട് കുട്ടനാട് സീറ്റ് വിട്ടു നൽകുവാൻ കോൺഗ്രസ് ഒരു ഘട്ടത്തിലും തയ്യാറാവില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കുട്ടനാട് സീറ്റിനെ സംബന്ധിച്ച് നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റായതിനാൽ ഇതിനുമേൽ ശക്തമായ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ തോമസ് കെ തോമസിന്റെ UDF പ്രവേശനവും സാധ്യമാകുന്ന സാഹചര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. ജനാധിപത്യ കേരള കോൺഗ്രസിനും UDFിൽ സ്ഥാനമുണ്ടാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ആന്റണി രാജുവിനെ മത്സരത്തിനിറക്കിയാലും UDFിന് അവിടെ തീരെ വിജയസാധ്യത ഉണ്ടാവാൻ ഇടയില്ല എന്ന കൃത്യമായ നിരീക്ഷണം തന്നെയാണ് UDF നേതൃത്വത്തിനും കോൺഗ്രസ് നേതൃത്വത്തിനും ഇപ്പോൾ ഉള്ളത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കുന്നത്തൂർ MLA ആയ കോവൂർ കുഞ്ഞുമോനും UDFിൽ സ്ഥാനമുണ്ടാവില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം 2021-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആവേശകരമായ മത്സരമാണ് UDFിന് വേണ്ടി യുവ സ്ഥാനാർത്ഥി ഉല്ലാസ് കോവൂർ ഈ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഉല്ലാസ് കോവൂർ ഒരിക്കൽ കൂടി മത്സരത്തിനിറങ്ങിയാൽ കോവൂർ കുഞ്ഞുമോൻ എതിർ സ്ഥാനാർത്ഥിയായി വരികയോ അല്ലെങ്കിൽ CPM-ൽ നിന്ന് മറ്റൊരു നേതാവ് വരികയോ ചെയ്താലും അനായാസേന ഈ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന വിലയിരുത്തലാണ് UDF. അതിനാൽ തന്നെ കോവൂർ കുഞ്ഞുമോനെയും UDF പാളയത്തിലേക്ക് സ്വീകരിക്കുവാൻ സാധ്യതകളില്ല. ഇത്തരത്തിൽ സ്വന്തം മുന്നണിക്ക് കരുത്തു പകർന്ന 5 വർഷം കൂടെ നിന്നിരുന്ന 5 ചെറു ഘടകകക്ഷികളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള CPM-ന്റെ പദ്ധതികളെക്കുറിച്ചും അവരുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുമുള്ള ചിന്തകൾ പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.